കേരളത്തിലെ എം പിമാരിൽ ജനപ്രീതിയിൽ വളരെ മുന്നിൽ നിൽക്കുന്നത് കെ മുരളീധരനാണെന്ന് മനോരമയുടെ അഭിപ്രായ സർവേയിൽ പറയുന്നു. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കടുത്ത മത്സരത്തിന് സാധ്യത വടകര മണ്ഡലത്തിലാണെന്നും മനോരമ ചൂണ്ടിക്കാട്ടുന്നു. UDFിൻ്റെ വോട്ടിൽ വലിയ ഇടിവുണ്ടാകുമെന്നാണ് പ്രവചനം. LDFിനും BJPക്കും മറ്റുള്ളവർക്കും വോട്ട് കൂടും. 2019-ൽ 49.41% UDF vote അടുത്ത തെരഞ്ഞെടുപ്പിൽ 42.63% കുറയുമെന്നുമാണ് പ്രവചിക്കുന്നത്. ഇടിവ് 6.78%. 43.48% വോട്ടുമായി LDF UDFിനെ മറികടക്കും. LDFിന് 0.85% വോട്ടിൻ്റെ മുൻതൂക്കമുണ്ടാകും. LDFിന് അനുകൂലമായ ഈ മാറ്റം കടുത്ത പോരാട്ടത്തിനാണ് വഴിവെക്കുന്നത്. നിഷ്പക്ഷമായവരിൽ കൂടുതൽ വോട്ടുകൾ LDFിലേക്ക് തന്നെ പോയാൽ ചെറിയ ഭൂരിപക്ഷത്തിൽ ഇടതിന് ജയിക്കാം. മാത്രമല്ല, മറ്റുള്ളവർക്ക് ലഭിക്കുന്ന വോട്ട് 1.61% നിന്ന് 3.54% ഉയരുന്നതും ഒരു പ്രധാന ഘടകമാണ്. കഴിഞ്ഞ ഒക്ടോബർ 3 മുതൽ നവംബർ 10 വരെയാണ് സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും മനോരമ ന്യൂസ് സർവേ നടത്തിയത്. ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താകും സാധ്യതകൾ എന്നാണ് സർവേയിൽ വിലയിരുത്തിയത്. 3 വട്ടം കോഴിക്കോട്ട് നിന്നും ലോക്സഭാ അംഗമായ ശേഷം 15 വർഷത്തെ ഇടവേള കഴിഞ്ഞാണ് കെ മുരളീധരൻ 2019 വീണ്ടും ജില്ലയിലെ വടകരയിൽ മത്സരത്തിനെത്തിയത്. മുതിർന്ന നേതാവ് CPMിലെ P ജയരാജനായിരുന്നു കഴിഞ്ഞ തവണ വടകരയിലെ എതിരാളി. 84,663 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മുരളി വിജയിച്ചു. BJPക്ക് ലഭിച്ചത് 80,128 വോട്ട്. 4 തവണ MP-യും 2 വട്ടം MLA-യും 2 വട്ടം മന്ത്രിയുമായ കെ മുരളീധരന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനിറങ്ങിയാലും ഇല്ലെങ്കിലും വടകരയിൽ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഉയർന്നു തന്നെ നിൽക്കും. സ്വന്തം മണ്ഡലത്തിലെ ജനപിന്തുണയുടെ കാര്യത്തിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്താണ് മുരളീധരൻ. സർവേയിൽ പങ്കെടുത്ത 40.65% പേർ MP എന്ന നിലയിൽ മുരളീധരൻ്റെ പ്രകടനം ഏറ്റവും മികച്ചതാണെന്ന് അഭിപ്രായപ്പെട്ടു. 29.46% പേർ മികച്ചതെന്നും, അതായത് 70%-ലധികം പേര് MP-യുടെ പ്രവർത്തനത്തിൽ തൃപ്തരാണെന്നുമാണ് കണക്കൂട്ടുന്നത്. മുരളീധരൻ്റെ പ്രകടനം മോശമെന്ന അഭിപ്രായമുള്ളത് 6.23% പേരെ മാത്രമാണ്. 3.12% തീരെ മോശമെന്നും വിലയിരുത്തി. 20.54% പേർ മുരളീധരന് ശരാശരി മാർക്ക് നൽകി. 17-ാം ലോക്സഭയിലെ 13-ാം സമ്മേളനം വരെ കെ മുരളീധരൻ 51 ചർച്ചകളിൽ പങ്കെടുത്തു. 259 ചോദ്യങ്ങൾ ഉന്നയിച്ചു. 23 സ്പെഷ്യൽ മെൻഷനുകൾ നടത്തി. ലോക്സഭയിലെ എസ്റ്റിമേറ്റ് കമ്മിറ്റി, ഗതാഗത, ടൂറിസം, സാംസ്കാരികം സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വ്യോമയാന കൺസൾട്ടേറ്റീവ് കമ്മിറ്റി എന്നിവയിൽ അംഗമാണ് മുരളീധരൻ. ഇതൊക്കെ ആണ് സ്ഥിതിയെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നാണ് മുരളി നേരത്തെ പറഞ്ഞത്.
ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണോ എന്ന് പലർക്കും സംശയം തോന്നും. എന്നാൽ പാർട്ടി പറഞ്ഞാൽ നിൽക്കുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. കാലാവസ്ഥാ നിരീക്ഷകരെ പോലെ മത്സരിക്കാനും മത്സരിക്കാതിരിക്കാനും സാധ്യതയുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്തവണയും കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായിരിക്കും, സംശയമൊന്നുമില്ല. മത്സരിക്കാനില്ലെന്നൊക്കെ പറയുന്നത് അയ്യോ അച്ഛ പോകല്ലേ, അയ്യോ അച്ഛ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കാനാ. വേല വേലായുധനോട് വേണോ? മുരളിയല്ലേ ആള്? കെ കരുണാകരൻ്റെ മകനല്ലേ?